ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയതോടെ വീണ്ടും വിവാദ പുരുഷനായി മാറിയിരിക്കുകയാണ് നടൻ ഷൈൻ ടോം ചാക്കോ. ഡാൻസാഫ് സംഘം ലഹരി പരിശോധന നടത്തുന്നതിനിടെ കൊച്ചിയിലെ ഫ്ളാറ്റിന്റെ മൂന്നാം നിലയിൽ നിന്നും സിനിമാ സ്റ്റൈലിൽ ചാടി രക്ഷപ്പെട്ട ഇയാൾക്ക് കേരള ക്രൈം റെക്കോർഡ്സിൽ മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത ആദ്യ കൊക്കെയിൻ കേസിലെ പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തൊന്നിനാണ് നാല് വനിതാ മോഡലുകൾക്കൊപ്പം കൊക്കെയിനുമായി കൊച്ചിയിൽ നിന്നും ഷൈൻ ടോം ചാക്കോ പിടിയിലാകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവർക്ക് കൊക്കെയിൻ നൽകിയ നൈജീരിയൻ സ്വദേശി, ചെന്നൈ സ്വദേശികളായ രണ്ടുപേർ എന്നിവരും പിടിയിലായിരുന്നു. എന്നാൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിന് ഷൈൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കുകയായിരുന്നു. ഷൈൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടത് എവിടെയൊക്കെയാണെന്ന് കോടതി അക്കമിട്ട് നിരത്തിയിരുന്നു. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. പിടിച്ചെടുത്ത എട്ട് ഗ്രാമോളം വരുന്ന ലഹരി വസ്തുവിന്റെ ശാസ്ത്രീയ പരിശോധന നടത്തിയിരുന്നില്ല. ഇതുൾപ്പെടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചകൾ മൂലം പ്രതികൾ രക്ഷപ്പെടാനിടയായ സാഹചര്യത്തെ കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകുന്ന ഇന്റർവ്യൂകളിൽ ബോധമില്ലാതെ പെരുമാറുന്ന ഷൈൻ ടോം ചാക്കോയുടെ ചേഷ്ടകൾ റീൽസാക്കി യുവാക്കൾ ആഘോഷിക്കുന്നത് പതിവാണ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിക്കൊപ്പം ഷൈന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഇയാൾക്കെതിരെ കാര്യമായ നടപടികൾ ഒന്നും തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. വിൻസിയുടെ വെളിപ്പെടുത്തലും ഷൈന്റെ ചാട്ടവും വിവാദമായതോടെ ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടുമായി കുടുംബവും സിനിമാ രംഗത്തെ ചില പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായി ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധമുള്ളതായും മലയാളത്തിലെ ഒരു പ്രമുഖ സൂപ്പർ താരം ഇയാളെ സംരക്ഷിക്കുന്നതായും ആരോപണങ്ങൾ നേരത്തെ നിലവിലുണ്ട്. ഷൈൻ ടോം ചാക്കോക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് നടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ മതിയായ തെളിവുകൾ ഇല്ല എന്ന് അധികൃതരും കൈകഴുകിയതോടെ മലയാള സിനിമയിലെ ലഹരിയുടെ അനൗദ്യോഗിക പ്രചാരകൻ എന്ന നിലയിൽ ഷൈന്റെ വിക്രിയകൾ ഇനിയും തുടരാനാണ് സാധ്യത.